നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പൊ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ എഴുതിയ സ്ട്രീം 2-ലും 3-ലും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ട്. പ്രൊഫൈലിൽ ലഭിച്ച മെസ്സേജിൽ പറയുന്നത് ഇതാണ്: 30-ാം തീയതിക്ക് മുമ്പ്, അതായത് ജൂൺ 30-ന് മുൻപായിട്ട് SSLC അതേപോലെ ഡിഗ്രി എന്നിവ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ നിങ്ങൾ സ്ട്രീം 2-വിലോ അല്ലെങ്കിൽ സ്ട്രീം 3-യിലോ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യതയുള്ള ആളാണ് എന്ന് ഓഫീസ് മേലധികാരി നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ, ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മെസ്സേജ് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ തീയതി എന്ന് പറയുന്നത് 30-ാം തീയതിക്ക് മുൻപായി നൽകണം എന്ന ഒരു നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് നൽകപ്പെടുമ്പോൾ അത് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത ധാരാളം ആളുകൾ ഇരിപ്പുണ്ട്. അതായത് പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ മാനസികമായിട്ട് മടുത്ത ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്തായാലും എനിക്ക് കിട്ടില്ലല്ലോ എന്ന് കരുതി എന്ത് ചെയ്യും, ഇതിന് മെനക്കെടാനായിട്ട് ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റുകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ഡ്യൂട്ടിയിലേക്ക് പോകുന്നതിന് സാധ്യത കുറവാണ്. മറ്റു ചിലർ എന്ത് ചെയ്യുന്നു, അവർ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുവാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വന്നത് എന്നതിനെ സംബന്ധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആൾക്കാർക്കാണ് സാധാരണഗതിയിൽ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് മെസ്സേജ് അയക്കുന്നത്. ഇതിപ്പോൾ മൂല്യനിർണ്ണയം തുടങ്ങിയിട്ടില്ല, ഫൈനൽ ആൻസർ കീ പോലും വന്നിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് പ്രൊഫൈലിൽ. അത് സ്ട്രീം 2-ലും 3-ലുമുള്ള ആളുകൾക്കാണ്. നിങ്ങളുടെ SLC അതേപോലെ തന്നെ ഡിഗ്രി എന്നീ ക്വാളിഫിക്കേഷനുകളുടെ സർട്ടിഫിക്കറ്റുകൾ, അതേപോലെ തന്നെ സർവീസ് സർട്ടിഫിക്കറ്റ് എന്നിവ പ്രൊവൈഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സർവീസ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ട്. രണ്ട് സർവീസ് സർട്ടിഫിക്കറ്റുകൾ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടിയിരുന്നത്. ഒന്ന് നമ്മുടെ സർവീസിനെ സംബന്ധിച്ചുള്ളതും മറ്റൊന്ന് നമ്മൾ സ്ട്രീം 2-ലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഗസറ്റഡ് ഓഫീസർ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരല്ല എന്നുമുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളും അതേപോലെ ഡിഗ്രി, SSLC എന്നിവയുടെ വീണ്ടും ഒന്നുകൂടി സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം ഇത് ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് ആ പേപ്പറിൻ്റെ നടത്താതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എത്രത്തോളം ആളുകൾ എഴുതിയിട്ടുണ്ട് എന്നും പ്രതീക്ഷയില്ലാത്ത ധാരാളം ആളുകൾ വീണ്ടും ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കാറില്ല. അങ്ങനെ മൂല്യനിർണ്ണയത്തിന്റെ ആ പേപ്പറിന്റെ അളവ് കുറയ്ക്കുക എന്ന ഒരു തന്ത്രവുമൊക്കെ ഉണ്ടാവാം എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ പഠനം ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മോട്ടിവേഷൻ മെസ്സേജ് കൂടിയായിട്ട് ഇതിനെ കണക്കാക്കുക. അപ്പോൾ നമുക്ക് മുന്നിൽ അവശേഷിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3.5 മാസത്തോളം സമയമാണ് പലരുടെയും മുന്നിൽ അവശേഷിക്കുന്നത്. ഈ 3.5 മാസത്തിനുള്ളിൽ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ എല്ലാവർക്കുമുണ്ട്.
ഓർക്കുക, ഈ മെയിൻ പരീക്ഷ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എഴുത്ത് എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം കഴിഞ്ഞ തവണയാണ് ഈ ഒരു പരീക്ഷ ആദ്യമായിട്ട് നടന്നത്. അതിൽ ഈ പ്രിലിമിനറി പാസ്സായ ആളുകൾ പലരും കോച്ചിങ് എടുത്തത് എവിടെയാണ്? UPSC പരിശീലനം നൽകുന്ന പല സ്ഥാപനങ്ങളിലുമാണ്. അതിൽ തന്നെ സ്ട്രീം 1 എന്ന് പറയുന്നത് UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ തന്നെയാണ് കൂടുതലും റാങ്ക് പട്ടികയിൽ വന്നിട്ടുള്ളത്. എന്നിരുന്നിട്ടും അവർക്ക് ലഭിച്ച മാർക്കുകളൊന്ന് ഓർത്തു നോക്കുക. ലഭിച്ച മാർക്കുകൾ എന്ന് പറയുന്നത് സ്ട്രീം 1-ൽ ലഭിച്ച ഏറ്റവും ഉയർന്ന 300 മാർക്കിൽ ഏറ്റവും ഉയർന്ന മാർക്ക് എന്ന് പറയുന്നത് 163 മാർക്കാണ്. സ്ട്രീം 2-വിലാണെങ്കിലോ അത് 147 മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി സ്ട്രീം 3-യിലാണെന്നുണ്ടെങ്കിൽ അത് 120 മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്, ഏറ്റവും ഉയർന്ന മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഏതെല്ലാം രീതിയിൽ എഴുതുന്നു എന്നത് പല ആൾക്കാരും പല രീതിയിൽ പറയുമെങ്കിലും നമ്മളൊന്ന് ലോജിക്കലി ചിന്തിച്ചാൽ മതി. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിരുന്ന മാർക്കുകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ 60% മുകളിലായിരിക്കാം. പക്ഷെ ഇവിടെ ഈ ഒരു പരീക്ഷയ്ക്ക് ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 60% പോയിട്ട് 55% പോലും സ്ട്രീം 1-ലുള്ള UPSC ആസ്പിരൻസിന് പോലും ലഭിച്ചിട്ടില്ലാത്ത ഒരു പരീക്ഷയാണ് ഇത്. അപ്പോൾ നമ്മുടേതായ ആശയങ്ങൾ നല്ല രീതിയിൽ നമുക്ക് പ്രതിഫലിപ്പിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് വേണ്ടുന്നത് ചുരുങ്ങിയ സമയമാണ്. 2 മണിക്കൂർ സമയമുള്ളൂ. 2 മണിക്കൂർ സമയം എന്ന് പറയുമ്പോൾ 120 മിനിറ്റ് ആണ്. ആ 120 മിനിറ്റ് കൊണ്ട് 100 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അതായത് ഒരു ചോദ്യത്തിന് 1.12 സെക്കൻഡുകൾ മാത്രമാണ് ലഭിക്കുക എന്ന് ചിന്തിക്കുക. അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. ചിന്തിച്ച് ആ എഴുതുന്ന ഉത്തരത്തിന്റെ ഒരു ഔട്ട്ലൈൻ തയ്യാറാക്കണം. എന്നിട്ടത് വളരെ വേഗത്തിൽ തന്നെ എഴുതി നമ്മുടെ ആശയം പ്രതിഫലിപ്പിക്കുവാനും ആ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുന്ന ഒരാൾക്ക് അതിലൊരു സംതൃപ്തി തോന്നി കൂടുതൽ മാർക്ക് തരാൻ തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. അതിനാദ്യമായി ചെയ്യേണ്ടുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഫാക്ട് ഓറിയന്റഡ് ആയിട്ട് പഠിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ വിട്ടിട്ട് ഇനി എന്ത് വേണം? കോൺസെപ്റ്റ് ഓറിയന്റഡിൽ അതേപോലെ തന്നെ അനലിറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളുടെ പഠനം ആരംഭിക്കേണ്ടതുണ്ട്. അതിനെ റിസൾട്ട് വന്നിട്ട് ആരംഭിക്കാം എന്ന് കരുതിയിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. പക്ഷേ എത്രത്തോളം ആളുകൾ ഉൾപ്പെടും? പ്രത്യേകിച്ച് സ്ട്രീം 2-ലേക്ക് എന്ന് വെച്ചാൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് അവഗണിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാരുടെ മൂല്യനിർണ്ണയം നടത്തുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി അങ്ങനെ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഈ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് കുറയുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ആളുകൾ ഈ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ് മെസ്സേജ് ആയിട്ട് കണക്കാക്കി പഠനം എത്രയും വേഗം ആരംഭിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. KAS main പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മുടെ Bhasis Academy യുടെ കോഴ്സും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ക്ലാസ് ആരംഭിച്ചു. അപ്പോൾ ആ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് അറിയിക്കുന്നു. അപ്പോൾ Bhasis Academy യുടെ ഈ ഒരു ഓൺലൈൻ KAS mains പരിശീലന ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. All the best.